ചാരിയിരുന്നാൽ പോലും വിഷബാധയേൽക്കുന്ന മരത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കരീബിയയിലാണ് ഈ മരണമരമുള്ളത്. ഇലകളിലും ചില്ലകളിലും കായകളിലും എന്തിന് ഗന്ധത്തിൽ പോലും വിഷം നിറച്ചു നിൽക്കുന്ന മരം. കരീബിയൻ ദ്വീപസമൂഹങ്ങളിലേക്ക് വിനോദയാത്ര പോകുന്നവർക്ക് എന്നും പേടി സ്വപ്നമാകുന്ന മരത്തിന്റെ പേര് manchineel എന്നാണ്. മഴ നേരത്ത് ഈ മരത്തിന്റെ ചുവട്ടിൽ നിന്നാൽ ദേഹത്തേക്ക് ഇലകളിൽ നിന്നും മറ്റും വീഴുന്ന വെള്ളം മതി പൊള്ളലേൽക്കുന്നതിന് കാരണമാകാൻ. തെക്കൻ ഫ്ലോറിഡ, കരീബിയൻ, മധ്യ അമേരിക്ക, വടക്ക് തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ മണൽക്കാടുകളിലും കണ്ടൽക്കാടുകളിലും മഞ്ചനീലുകൾ വളരുന്നുണ്ട്. പലതിലും ഇതിൽ തുടരുതെന്ന അപായ ചിഹ്നങ്ങളും പതിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ വൃക്ഷം എന്ന പേരിൽ ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ പോലും ഇടം നേടിയതാണ് manchineel. ഇവയുടെ തൊലി, ഇല, പഴം തുടങ്ങി എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുതരം കറ ഒലിച്ചിറങ്ങുന്നതാണ് പ്രശ്നമുണ്ടാക്കുന്നത്. മനുഷ്യന്റെ ത്വക്കുമായി ഏതെങ്കിലും തരത്തിൽ സമ്പർക്കമുണ്ടായാൽ പിന്നെ പൊള്ളലേറ്റതുപോലെയാകും. കറയ്ക്കുള്ളിൽ പലതരം അപകടകാരികളായ രാസവസ്തുക്കളുണ്ടെങ്കിലും ഫോർബോൾ എന്നറിയപ്പെടുന്ന വസ്തുവാണ് ഏറ്റവും പ്രശ്നക്കാരനാകുന്നത്. ഇത് വെള്ളത്തിൽ എളുപ്പത്തിൽ ലയിച്ചു ചേരുന്നതാണ്. അതിനാൽ തന്നെ മരത്തിലേക്ക് മഴവെള്ളം വീണ് ഒലിച്ചിറങ്ങുന്ന വെള്ളം ശരീരത്തിൽ സ്പർശിച്ചാലും അപകടമാണ്. കേമൻ ദ്വീപുകളിലെ manchineel മരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മുന്നറിയിപ്പ് ബോർഡുകൾ വച്ചിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ഭക്ഷ്യയോഗ്യമെന്ന് കരുതുന്നവയാണ് ഇവയുടെ ഫലം. നല്ല സുഗന്ധവുമാണ്. റേഡിയോളജിസ്റ്റ് നിക്കോളാസ് ടാക്ലിന്റ് 2000-ൽ ഒരു ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ ലേഖനത്തിൽ ഒരു സുഹൃത്തിനൊപ്പം manchineel കഴിച്ചതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പഴത്തിൽ നിന്ന് ഒരെണ്ണം കഴിച്ചു, അത് മധുരമുള്ളതായി തോന്നി. എന്നാൽ നിമിഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വായിൽ നീറ്റലുണ്ടായി. അത് ക്രമേണ തൊണ്ട കത്തുന്ന രീതിയിലായെന്നും അദ്ദേഹം കുറിച്ചു. രോഗലക്ഷണങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വഷളായി. തുടർന്ന് അടിയന്തര ചികിത്സ തേടി. ചുരുക്കി പറഞ്ഞാൽ ആ പഴത്തിന്റെ സുഗന്ധത്തിലല്ല കാര്യം. ബീച്ച് ആപ്പിൾ എന്നും വിഷപ്പേരയ്ക്ക എന്നും ഇവയ്ക്ക് പേരുണ്ട്. യൂഫോർബിയ ജീനസിൽപ്പെട്ട മരമാണ് manchineel. മരത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും അപകടകാരിയാണെന്നാണ് Florida Institute of Food and Agricultural Science വ്യക്തമാക്കുന്നത്. 1513-ൽ ആദ്യത്തെ യൂറോപ്യൻ പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ ജുവാൻ പോൺസ് ഡി ലിയോണാണ് മഞ്ചനീലിന്റെ ഏറ്റവും പ്രശസ്തനായ ഇര. കരീബിയൻ സ്വദേശികളായ ചില ആളുകൾ വിഷാമ്പുകൾ നിർമ്മിക്കുവാൻ മഞ്ചനീലിന്റെ സ്രവം ഉപയോഗിക്കുന്നുണ്ട്. 1521-ലെ യുദ്ധത്തിൽ പോപ്പ് ഡി ലിയോണിന്റെ തുടയിൽ ഈ അമ്പുകളിലൊന്ന് ഏറ്റതായി പറയപ്പെടുന്നു. അദ്ദേഹം തന്റെ സൈന്യത്തോടൊപ്പം ക്യൂബയിലേക്ക് പോയെങ്കിലും അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. കാര്യം ഇങ്ങനെയാണെങ്കിലും കടൽ തീരം ഇടിയുന്നത് തടയാനും കാറ്റിനെ പ്രതിരോധിക്കാനും മുൻപന്തിയിലാണ് manchineel.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.